അപ്പോഴേ ഇത് കണ്ടോ, നമ്മളന്ന് ഗ്രോ ബാഗ് നട്ടില്ലേ ചേന, അത് ഇതുപോലെ ആയിട്ട് മുളയില്ലാതെ വെച്ചതല്ലേ. അപ്പൊ ആ ചേനയൊക്കെ ഇങ്ങനെയായി. ശരിക്കും അന്ന് നട്ട ചേന ഇത്ര ആയി എന്ന് പറയാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. എന്നാന്ന് ചോദിച്ചാൽ ഇന്ന് നമുക്ക് രാവിലെ ഒരു അടിപൊളി കറി വെക്കണം. ഞാൻ സൂത്രം കാണിച്ചു തരാവേ. ഇന്ന് നമ്മൾ കറി വെക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ഇത് കണ്ടോ, ചേനപ്പൂവ്, ഗ്രോ ബാഗ് നട്ട ചേന പൂവായിട്ടാ വന്നത്. അപ്പൊ ചേനപ്പൂവ് അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടാവുന്ന സംഭവമൊന്നുമല്ലല്ലോ, വല്ലപ്പോഴും ഓരോന്ന് കിട്ടുന്നതല്ലേ. അപ്പൊ നമുക്കിന്ന് ഈ ചേനപ്പൂവിനെ കൊണ്ടുപോയിട്ട് കറി വെക്കാം. അപ്പൊ ഈ ചേനപ്പൂ ഇത് പൂത്ത് കഴിഞ്ഞാൽ ചേന ചീഞ്ഞു പോകുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ പൂ പറിച്ചിട്ട് ആ ചേനനെ അനക്കുന്നില്ല, അവിടെ തന്നെ വെക്കാം. എന്നാ സംഭവിക്കുന്നതെന്ന് നോക്കാം. കിളുത്ത് വരുമോന്നും കൂടി ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനെ മുറിച്ചെടുക്കാം. ഇതുണ്ടോ, കറക്റ്റ് വരുവാ, വിരിഞ്ഞ് വരുന്നതേ ഉള്ളു കണ്ടോ. ഇവിടുന്നേ അങ്ങ് മുറിച്ചേക്കാം. നോക്കിയേ, സൂപ്പറല്ലേ? നല്ല രണ്ട് പൊതിയില്, പൊതി വേണ്ട, ഇത്ര മതി കണ്ടോ. ഈ പൂ കാണുമ്പോൾ നമ്മളവർക്ക് ഇങ്ങനെയാണ്, കാണാത്തവർക്ക് വേണ്ടി കേട്ടോ, കണ്ടവർക്ക് അറിയാവുന്നതാണ്. ഇത് പൊളിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര അത്ഭുതം പോലെ ആയിരിക്കുന്നത്, നല്ല ഭംഗിയായിട്ടായിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതെന്നാന്ന് ചോദിച്ചാൽ അധികം വിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കൊള്ളത്തില്ല. ഈ സംഭവം ഉണ്ടല്ലോ, ചീഞ്ഞു കഴിഞ്ഞാൽ ഈ എലിയൊക്കെ ചത്ത് ചീഞ്ഞ് കിടക്കുമ്പോൾ ഒരു നാറ്റം വരൂലേ, അമ്മാതിരി നാറ്റം. അപ്പൊ ഏറ്റവും ഗുണമുള്ള സാധനങ്ങളൊക്കെ ചീഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത നാറ്റമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ എന്ന് പറഞ്ഞാലേ ഇതിൻ്റെ ഒരവസ്ഥ. ഇതിപ്പോ ഇങ്ങനെ പിടിച്ച് കൊത്തി അരിയാം. പക്ഷെ നിങ്ങളെ ഇതിൻ്റെ ഉൾവശം കാണിക്കാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹം. നിങ്ങളെ കാണിക്കുകയും ചെയ്യണം, എനിക്ക് കാണുകയും ചെയ്യണം, അത്ര രസം അതിൻ്റെ ഉള്ളു. അപ്പൊ പൊളിച്ച് കാണിക്കാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇങ്ങനെ നമ്മുടെ ചേനപ്പൂ ഇരിക്കുന്നത് കണ്ടോ, 2-3 ലെയറായിട്ട്. ഇത് കുറച്ചും കൂടി വലിപ്പം വെച്ചാൽ നന്നായിട്ട് വലുതായി വരും കേട്ടോ. അപ്പം ഇത് നമ്മൾ തുറന്ന് നോക്കിയാൽ ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അച്ചില്, ഉറുമ്പ്, അതും ഇതും എല്ലാം ഇരിക്കാം. അപ്പൊ തുറന്ന് നോക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ആദ്യം നമുക്ക് ഈ കുഞ്ഞി പൂവിനെയൊക്കെ, ഈ പുറമേയുള്ള പൂവില്ലേ, ഈ നല്ല കുഞ്ഞിതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. അതുപോലെ മുറിച്ചു. ഇനി ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് മുറിക്കാവേ. ഇതൊക്കെ വല്ലപ്പോഴും നമുക്ക് കൂണൊക്കെ കിട്ടുന്ന പോലെ കിട്ടുന്നു. കൂണ് പിന്നെ മഴ പെയ്യുമ്പോൾ ഇടയ്ക്കൊക്കെ ഓരോന്ന് കിട്ടുന്ന വെച്ചോ. ചേനപ്പൂ വിരളമായിട്ടാണ് കിട്ടുക. അപ്പൊ അത്ര ഗുണമുള്ള സംഭവമാണിത്. അപ്പൊ ഞാൻ അതിൻ്റെ പുറമേയുള്ള പോള അരിഞ്ഞില്ലേ, ഇനിയിപ്പോ നമുക്ക് ഇതിനെ മൊത്തത്തിൽ കൊത്തി അരിഞ്ഞിടാം കേട്ടോ. ഇതൊക്കെ മുറിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായി. ഇതിൻ്റെ ഉള്ളിൽ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും, നൂല് നൂലായിട്ട്. ഇത് ശരിക്കും ഭയങ്കര ഫൈബർ അടങ്ങിയതും അതുപോലെ തന്നെ ഒമേഗ 3 ഒക്കെ അടങ്ങിയതാന്നാണ് പറയുന്നത്. എന്താണേലും പണ്ടത്തെ അമ്മച്ചിമാരുടെയൊക്കെ മെയിൻ കറി ഇത് ഈ ചേനപ്പൂവൊക്കെ അവർ തോരൻ വെക്കുമായിരുന്നു.
ഇന്നുള്ളവർക്ക് എന്നുള്ള പിള്ളേർക്ക് ഇതിനെക്കുറിച്ച് അറിയത്ത് പോലുമില്ല. ഒന്നാമത് ചേന നട്ട പന്നി തീറ്റില്ല, അതുകൊണ്ട് ആരും ചേന നടലില്ല. കുറേ ഒക്കെ കൃഷി ചെയ്യുന്നിടത്ത് ചേനപ്പൂവൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് കണ്ടില്ലേ, സ്പോഞ്ച് പോലെ ഇരിക്കുന്നത്, ചെറിയൊരു പിങ്ക് കളറിൽ കണ്ടോ. നമ്മുടെ ചേനപ്പൂവിന്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഒന്നും കളയാനില്ല, മൊത്തം അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ ചേനപ്പൂവൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഞാൻ എടുത്തിരിക്കുന്ന ചെറിയുള്ളി കേട്ടോ, ഇതും അതുപോലെ ഇതിലോട്ട് ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞിടാവേ. നമുക്കിനി കാന്താരി അങ്ങോട്ട് അരിഞ്ഞ് ചേർക്കാം കേട്ടോ. കാന്താരിക്ക് നല്ല ടേസ്റ്റാണ്. ഇത് തോരൻ വെക്കുമ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒതുക്കി ചേർക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. ഞാനിപ്പോൾ എല്ലാം അരിഞ്ഞ് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കാന്താരി അരിഞ്ഞു. ഇനിയിപ്പം ഞാൻ നല്ലോണം കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കുണ്ടല്ലോ നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കാം. നമ്മളെല്ലാം ഒതുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാവേ. എണ്ണ ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം. 2 വറ്റൽമുളക്, കറിവേപ്പില. നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചേനപ്പൂവ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച് തല്ലിപ്പൊത്തി വെക്കാം. നമുക്കിതുപോലെ നല്ല വൃത്തി തല്ലിപ്പൊത്തിയിട്ട് അരച്ചു വെക്കാം. നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, സ്വന്തം അതിൽ നിന്ന് വെള്ളമായിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പം നമ്മുടെ തോരൻ കറി സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് അങ്ങനെയൊന്നും ആർക്കും കിട്ടുന്ന സംഭവമല്ലേ. അപ്പൊ കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ആക്കി നോക്കണം. രുചിനെ കുറിച്ചൊന്നും പറയാനൊന്നുമില്ല. ഇത് കഴിച്ചവർക്കൊക്കെ ഇതിന്റെ രുചിയും ഗുണവും ഒക്കെ അറിയാം. അത്ര രുചിയുള്ള സംഭവം കേട്ടോ. ശരിക്കും ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ അനുഭവപ്പെടാം. എനിക്കെങ്ങനെയാ തോന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ മുട്ടയൊക്കെ പൊടി പൊടിയാക്കൂലേ, അപ്പൊ ആ ഒരു രുചിയില്ലേ, അതേപോലത്തെ ഒരു രുചി എനിക്ക് ഫീൽ ചെയ്യുന്നത്. സംഭവം കിടിലൻ കേട്ടോ, നല്ല രുചിയുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കിട്ടുവാണെങ്കിൽ.